നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
കഴിഞ്ഞ 9 വർഷത്തിനിടെ സംസ്ഥാന സർക്കാർ 277 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് മഞ്ചേരി മെഡിക്കൽ കോളേജിൽ നടത്തിയതെന്ന് ആരോഗ്യ വനിതാ ശിശു വികസന വകുപ്പ് മന്ത്രി വീണ ജോർജ്. മഞ്ചേരി മെഡിക്കൽ കോളേജിൽ നിർമ്മാണം പൂർത്തിയാക്കിയ 114.92 കോടിയുടെ വിവിധ പദ്ധതികൾ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ജനറൽ ആശുപത്രി 2013-ൽ മെഡിക്കൽ കോളേജായി ഉയർത്തിയ ശേഷം അടിസ്ഥാന സൗകര്യങ്ങളുടെ വലിയ കുറവായിരുന്നു ഇവിടെയെന്നും മികച്ച സൗകര്യങ്ങളാണ് ഇപ്പോൾ ഒരുക്കിയിരിക്കുന്നതെന്നും ഭാവി പദ്ധതികൾക്ക് സർക്കാർ എല്ലാ പിന്തുണയും നൽകുമെന്നും മന്ത്രി പറഞ്ഞു. മഞ്ചേരി മെഡിക്കൽ കോളേജിൽ നിർമ്മാണം പൂർത്തീകരിച്ച 114.92 കോടിയുടെ വിവിധ പദ്ധതികൾ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
നമുക്കിവിടെ വിവിധ പദ്ധതികൾ ഉദ്ഘാടനം ചെയ്യുമ്പോൾ 103.86 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് നിർമ്മാണം പൂർത്തിയാക്കിയ പദ്ധതികൾ ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. അതിൽ ഗേൾസ് ഹോസ്റ്റലുണ്ട്, teaching staff quarters and internal റോഡുണ്ട്. അതുപോലെ 1 കോടി 10 ലക്ഷം രൂപ ചെലവിൽ നിർമ്മിച്ച ഇന്റർവെൻഷണൽ റേഡിയോളജി ബ്ലോക്കുണ്ട്. 2 കോടി 35 ലക്ഷം രൂപ ചെലവഴിച്ച് സജ്ജീകരിച്ച ആധുനിക രീതിയിലുള്ള വൈറസ് റിസർച്ച് ഡയഗ്നോസ്റ്റിക്സ് ലബോറട്ടറി ഉണ്ട്, വിആർഡിഎൽ. അത് പറയുമ്പോൾ, ഓരോന്ന് പറയുമ്പോഴും നമുക്കതുമായി ബന്ധപ്പെട്ട് കുറേ കാര്യങ്ങൾ പറയുന്നതിനുണ്ട്. പക്ഷെ VRDL needs special mention. കാരണം സംസ്ഥാനത്ത് കോഴിക്കോട് മെഡിക്കൽ കോളേജിലാണ് വിആർഡിഎൽ ഇതിനു മുൻപുള്ളത്. ഇപ്പം മഞ്ചേരി മെഡിക്കൽ കോളേജിലും സാധ്യമാക്കാനായിട്ട് നമുക്ക് കഴിഞ്ഞിരിക്കുന്നു.
മഞ്ചേരി മെഡിക്കൽ കോളേജിൽ 103.86 കോടി രൂപ ചെലവിൽ നിർമ്മിച്ച girls hostel, teaching staff quarters, internal road, 1.10 കോടി രൂപ ചെലവിൽ നിർമ്മിച്ച ഇന്റർവെൻഷണൽ റേഡിയോളജി ബ്ലോക്ക്, 2.35 കോടി രൂപ ചെലവിൽ നിർമ്മാണം പൂർത്തിയാക്കിയ വൈറൽ റിസർച്ച് ലാബ്, 1.38 കോടി രൂപയുടെ 750 കെവിഎ ജനറേറ്റർ, 1.20 കോടി രൂപ ചെലവിൽ നിർമ്മിച്ച labour room and radiology OP, 5 കോടി രൂപ ചെലവിൽ സ്ഥാപിച്ച 128 സ്ലൈസ് സിടി സ്കാൻ യൂണിറ്റ് തുടങ്ങിയ പദ്ധതികളാണ് മന്ത്രി ഉദ്ഘാടനം ചെയ്തത്. തൃക്കലങ്ങോട് കുടുംബാരോഗ്യ കേന്ദ്രത്തിന് കീഴിലുള്ള കരീക്കാട്, ചെറുകുത്ത് സബ് സെന്ററുകൾ ജനകീയാരോഗ്യ കേന്ദ്രമായി ഉയർത്തുന്നതിന്റെ ഉദ്ഘാടനവും ചടങ്ങിൽ മന്ത്രി ഓൺലൈനായി നിർവഹിച്ചു. പരിപാടിയിൽ യുഎ ലത്തീഫ് എംഎൽഎ അധ്യക്ഷത വഹിച്ചു. ജില്ലാ collector V R Vinod, medical education director in charge doctor K V Viswanathan, നഗരസഭാ chairperson V M Subaida, vice chairperson V P Firoz, നഗരസഭാ കൗൺസിലർമാരായ ഷെറീന ജവഹർ, advocate Prema Rajeev, KHMRWS MD Sudheer Babu, medical college principal doctor K K Anil Raj, medical college superintendent doctor R Prabhudas, ജില്ലാ മെഡിക്കൽ ഓഫീസർ ആർ രേണുക, എൻഎച്ച്എം ജില്ലാ programme manager doctor T N Anoop, HDS മെമ്പർമാർ തുടങ്ങിയവർ പങ്കെടുത്തു.
Vettam news, Malappuram.